വാട്സപ്പിലൂടെ സാമ്പത്തിക തട്ടിപ്പിനു ശ്രമിച്ചവരെ ബുദ്ധിപരമായി നേരിട്ട് നടൻ കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു കൃഷ്ണ. OTP ചോദിച്ചുള്ള തട്ടിപ്പുകാരുടെ ചാറ്റിങ്ങിന്റെ സ്ക്രീൻഷോട്ടുകൾ സഹിതം സിന്ധുവിന്റെ മൂത്ത മകളും നടിയുമായ അഹാന കൃഷ്ണയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്നത്. വാട്സപ്പ് സ്ക്രീൻ നോക്കി ആറക്കമുള്ള നമ്പർ അയച്ചു തരൂ എന്നാണ് തട്ടിപ്പുകാരുടെ സന്ദേശം. നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് സിന്ധു കൃഷ്ണ തിരിച്ചു ചോദിക്കുന്നു. പിന്നെയും മെസ്സേജുകൾ അയച്ച തട്ടിപ്പുകാരോട് ഞാൻ നിങ്ങളെ ബ്ലോക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞ് സിന്ധു നമ്പർ ബ്ലോക്ക് ചെയ്യുകയായിരുന്നു. പരിചയമുള്ള ഏതെങ്കിലും ഫോൺ നമ്പറുകളിൽ നിന്നും OTP അയച്ചു തരാമോ എന്ന രീതിയിലാണ് തട്ടിപ്പുകാർ സമീപിക്കുക. കോൺടാക്ട് ലിസ്റ്റിലെ നേരത്തെ ഹാക്ക് ചെയ്യപ്പെട്ട ഒരാളുടെ നമ്പറായിരിക്കും ഇത്. അവർ ചോദിക്കുന്ന നമ്പർ തിരിച്ചയച്ചാൽ അപ്പോൾ തന്നെ അയച്ച ആളുടെ ഫോൺ വിവരങ്ങൾ ഹാക്ക് ചെയ്യപ്പെടുമെന്നും അഹാന കൃഷ്ണ പറയുന്നുണ്ട്. ഇത്തരം സന്ദേശങ്ങൾ സ്പാം ആണെന്ന് സിന്ധു കൃഷ്ണ പറഞ്ഞപ്പോൾ അതേ എന്നായിരുന്നു തട്ടിപ്പുകാരുടെ മറുപടി. തട്ടിപ്പുകാരുടെ ഈ മറുപടി കേട്ട് തങ്ങൾ ഒരുപാട് ചിരിച്ചെന്നും അഹാന കൃഷ്ണ പറയുന്നുണ്ട്. സമാനമായ അനുഭവം ഉണ്ടായെന്ന് നിരവധി പേർ കമന്റുമായിട്ട് എത്തിയിട്ടുണ്ട്. നടൻ കൃഷ്ണകുമാറിന്റെ ഭാര്യയും നാല് പെൺമക്കളും ഒരുപോലെ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. അമ്മ സിന്ധുവിനെ പോലെ തന്നെ മക്കളായ അഹാന, ദിയ, ഇഷാനി, ഹൻസിക എന്നിവരും സ്വന്തമായി യൂട്യൂബ് ചാനൽ ഉള്ളവരാണ്.